JB Koshi കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ നിർദ്ദേശങ്ങൾ പഠിക്കുന്നതിനും പ്രായോഗികമായി നടപ്പിലാക്കുന്നതിനും വേണ്ടി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക്, വകുപ്പുകൾക്ക് സർക്കാർ നൽകിയിട്ടുണ്ട് എന്നാണ് ഇതിനോടകം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ആ പഠനങ്ങൾ എത്ര പ്രകാരം വേഗത്തിൽ നടപ്പിലായോ എന്ന്, ആ പഠനത്തിൻ്റെ വെളിച്ചത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് ഏതെല്ലാം തലത്തിലുള്ള ആനുകൂല്യങ്ങളാണ് സംലഭ്യമാകുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോഴും ആർക്കും ഒരു വ്യക്തതയുമില്ലാത്ത അവസ്ഥയാണ്. ന്യൂനപക്ഷങ്ങളുടെ കാര്യം, വിശിഷ്യ ക്രൈസ്തവരുടെ കാര്യങ്ങൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള മെല്ലപ്പോക്കും ഉദാസീനതയും നിസ്സംഗതയും സ്വാഭാവികമാകുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. ഏതാണെങ്കിലും ഇപ്രകാരം ഒരു കമ്മീഷനെ നിയോഗിച്ച സർക്കാരിൻ്റെ നന്മയെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. അത് പഠനത്തിന് വേണ്ടി വിട്ടിരിക്കുന്നതിനെയും ഞങ്ങൾ ഭാവാത്മകമായി കാണുന്നു. എന്നാൽ ഇതെല്ലാം ആത്യന്തികമായി പ്രായോഗിക തലത്തിൽ ക്രൈസ്തവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എത്തുന്നത് വരെയും ഈ ചെയ്യുന്നതൊക്കെയും ഉപയോഗശൂന്യമായി തന്നെ നിലകൊള്ളുന്നു എന്ന സത്യം ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കണമെന്നും സത്വരമായി ഇടപെടണമെന്നും ഞങ്ങൾ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്.